ഈ വീട് വെക്കാനായിട്ട് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ ലോൺ.
ഉം.
അമ്പത് ലക്ഷം എടുത്താൽ മുപ്പത് വർഷത്തെ ഇ എം ഐ ഇട്ട് എൺപതും തൊണ്ണൂറും ഒരു കോടി രൂപയാണ് നമ്മൾ അടയ്ക്കാനായിട്ടിരിക്കുന്നത്.
സത്യം. പക്ഷെ അതിനൊരു സൊല്യൂഷൻ നന്ദുവിന്റെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ അത് സൊല്യൂഷൻ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതെന്താണെന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും. ഞാൻ ആക്ച്വലി ഇങ്ങനൊരു തോട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ, ഇപ്പം പലിശ രഹിതമായിട്ട് തവണ വ്യവസ്ഥയിൽ വീട് വെക്കാൻ പറ്റുക ആ, എന്ന് വെച്ചാൽ വീട് അൾട്ടിമേറ്റ്ലി വെച്ച് കഴിയുമ്പം അവൻ ഇൻട്രസ്റ്റ് ഫ്രീ ആയിരിക്കണം.
ഉം. Okay.
Which is fifty lakhs എടുക്കുന്നവൻ eighty ലാക്കോ ninety ലാക്കോ fifty lakh മുടക്കുന്നവൻ fifty lakh അടച്ചാൽ മതി.
ഉം.
അപ്പോൾ ഇതിന്റെ ഒരു മോഡൽ ഞങ്ങൾ ആക്ച്വലി ചെയ്ത് അത് ഓൾമോസ്റ്റ് അതിന്റെ ബാക്ക് എൻഡ് പ്രോഗ്രാംസും അതിന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം അത് എക്രോസ് കേരള നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിഷ്യലി നമ്മൾ ഓൾ കേരളയായിട്ട് തന്നെയാണ് നോക്കുന്നത്, അല്ലാതെ സ്പെസിഫിക്കലി ഇന്ന ഏരിയയിൽ ഇന്ന ഒരു ഏരിയയിൽ ഒരു ഒരു പ്രോട്ടോടൈപ്പ് അടിക്കാം എന്നുള്ള ലെവലിലല്ല.
ഉം ഉം ഉം.
ആ സിസ്റ്റം വാസ് വൺസ് ഡൺ, നമുക്കിത് ഓൾ കേരളയായിട്ട് തന്നെ ഇത് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഒരു പ്രൊജക്റ്റാണ്.
ഉം.